സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും നമ്മുടെ കൈകളിലുള്ള കറൻസി നമ്മൾ എണ്ണി നോക്കാറുണ്ട്, അല്ലെങ്കിൽ എണ്ണിയൊക്കെയാണ് നമ്മൾ മറ്റുള്ളവർക്ക് അത് നൽകുന്നത്. മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുമ്പോഴും നമ്മളത് എണ്ണിയാണ് സ്വീകരിക്കുന്നത്. എന്നാൽ കറൻസി എണ്ണുന്നതിലെ ചെറിയ ഒരു തെറ്റ് വിശ്വാസപരമായി കൂടുതൽ ധനം നമ്മിലേക്ക് വന്നു ചേരാതിരിക്കുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. അഥവാ കറൻസി എണ്ണുന്ന കാര്യത്തിൽ ബോധപൂർവം ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തുകയാണ് എങ്കിൽ കൂടുതൽ പണം നമ്മുടെ കൈകളിലേക്ക് ഒഴുകിയെത്താൻ ഇടയാകുമെന്നും ആ ഒരു പണവശ്യം നമ്മിൽ ഉദയം ചെയ്യാൻ ആരംഭിക്കുകയും തത്ഫലമായി കൂടുതൽ കൂടുതൽ പണം നമ്മുടെ കൈകളിലേക്ക് വന്നെത്തുകയും ചെയ്യും എന്നുള്ളതാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യവൽക്കരിക്കുന്നതിനുമൊക്കെ പണം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ചിലര് അറിവില്ലായ്മ കൊണ്ട് പറയാറുണ്ട് പണമാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്ന്. വാസ്തവത്തിൽ പണമില്ലായ്മയാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. ഓരോ രൂപയ്ക്കും ഓരോ നാണയത്തിനും നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെതായ പ്രാധാന്യവും സ്വാധീനവും ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായ പണത്തെ നമ്മൾ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെയാണോ അതിനെ എണ്ണുന്നത്, ഇത് കൂടുതൽ കൂടുതൽ പണം നമ്മുടെ കൈകളിലേക്ക് വന്നെത്തുന്നതിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. വിശ്വാസവും മനഃശാസ്ത്രവുമൊക്കെ ഇതിൽ ഇഴചേരുന്നുണ്ട്. നോട്ട് എണ്ണുന്നതുമായി ബന്ധപ്പെട്ട് അനവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് കൂടുതൽ കൂടുതൽ ധനം, കൂടുതൽ കൂടുതൽ സമ്പത്ത്, കൂടുതൽ കൂടുതൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമ്മുടെ കൈകളിലേക്ക് വന്നെത്തുന്നതിന് കാരണമാകും. ഇതിനോടകം തന്നെ കറൻസി നോട്ടുമായിട്ട് അതെങ്ങനെയാണ് നമ്മുടെ കൈകളിൽ ഹോൾഡ് ചെയ്യേണ്ടത്, അത് ചിലവാക്കുമ്പോൾ നമ്മൾ ഉച്ചരിക്കേണ്ട വാക്കെന്താണ്, ഇതേക്കുറിച്ചൊക്കെ നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്രമേണ ഇങ്ങനെ ശ്രദ്ധയോടുകൂടി കറൻസി നമ്മൾ കൈകാര്യം ചെയ്യുവാൻ ആരംഭിക്കുമ്പോൾ ആ ഒരു പണവശ്യം നമ്മളിൽ ഉദയം ചെയ്യാൻ ആരംഭിക്കും എന്നതാണ്. സാധാരണ നിലയിൽ പണം എണ്ണുന്നതിന് പലരും ഒരു പ്രത്യേക രീതിയാണ് പിന്തുടരുന്നത്. ഇടത് കൈകളിൽ പണം ഇങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷം വലത് കൈ കൊണ്ട് ഇങ്ങനെ നമ്മിൽ നിന്ന് അകറ്റിയിട്ട് പണം എണ്ണുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രാചീനമായ ചില വിശ്വാസങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ വിശ്വാസ സംബന്ധമായ ചില വിശ്വാസങ്ങൾ അനുസരിച്ച് നമ്മിൽ നിന്ന് ഇങ്ങനെ അകറ്റി പണത്തെ എണ്ണുന്നത് പണം നമ്മുടെ കൈകളിൽ നിന്ന് ചോർന്നു പോകുന്നതിന്, അല്ലെങ്കിൽ പണം നമ്മുടെ കൈകളിൽ തങ്ങാതെ കൂടുതൽ വരവുണ്ടാകാതെ നമ്മിൽ നിന്ന് പോകുന്നതിന് ഇത് കാരണമാകും എന്നതാണ്. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ വരുത്തി വെക്കുകയും കടം വർദ്ധിക്കുകയും ദാരിദ്ര്യത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ചിന്തിച്ചു നോക്കുക, പണത്തെ നമ്മൾ നമ്മിൽ നിന്ന് അകറ്റുന്ന ഈ രീതിയിൽ നോട്ടുകൾ എണ്ണുന്ന സന്ദർഭത്തില് പണം നമ്മളെ വിട്ടു പോകുന്ന ഒരു എനർജിയാണ് അല്ലെങ്കിൽ ഒരു ഊർജമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇങ്ങനെ എണ്ണുന്നതിന് വിപരീതമായ ഒരു എണ്ണലുണ്ട്. അത് നമ്മിലേക്ക് കൂടുതൽ ധനത്തെ ആകർഷിക്കാൻ പര്യാപ്തമായ ഊർജത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇനി നോട്ടുകൾ എണ്ണുന്ന സന്ദർഭത്തിൽ നമ്മൾ ഒരിക്കലും നമ്മിൽ നിന്ന് അകറ്റി ഇങ്ങനെ എണ്ണുവാൻ പാടില്ല, അല്ലെങ്കിൽ പണം നമ്മിൽ നിന്ന് അകന്നു പോകുന്ന രീതിയിൽ ഇങ്ങനെ എണ്ണുവാൻ പാടില്ല എന്നതാണ്. ഇതിനോടകം തന്നെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നോട്ട് എങ്ങനെയാണ് നമ്മുടെ കൈകളിൽ ഹോൾഡ് ചെയ്യുന്നത് എന്ന്. എപ്പോഴും നമ്മൾ നോട്ടുകൾ നമ്മുടെ കൈകളിൽ ഹോൾഡ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ അശോക ചക്രം നമ്മുടെ അഭിമുഖമായി വരുന്ന രീതിയിൽ കണ്ട എല്ലാ നോട്ടിൻ്റെയും ഈ അശോക ചക്രം നമ്മുടെ നേരെ വരുന്ന രീതിയിൽ വേണം ഈ നോട്ടുകൾ നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുവാൻ. അതിനെക്കുറിച്ച് ഒരു വീഡിയോ പൂർണ്ണമായി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് നോട്ട് എണ്ണേണ്ടത്, അല്ലെങ്കിൽ ഇനി മുതൽ നമ്മൾ എങ്ങനെ എണ്ണണം എന്നുള്ളതാണ്. ആദ്യം നമ്മുടെ കൈകളിലുള്ള നോട്ടുകളുടെ ഈ അശോക ചക്രം എല്ലാം നമുക്ക് നേരെ വരുന്ന രീതിയിൽ ഈ രീതിയിൽ അറേഞ്ച് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഈ രണ്ട് വിരലുകൾക്കിടയിൽ നോട്ട് ഇങ്ങനെ വെക്കാം. വെച്ചതിന് ശേഷം ഇനി പറയുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കണ്ടു മനസ്സിലാക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് മടക്കി ശേഷം ഇങ്ങനെ നമ്മിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ നോട്ടുകൾ എണ്ണുവാൻ. അപ്പോൾ ഇങ്ങനെ എണ്ണുമ്പോൾ പണം നമ്മിലേക്ക് വരുന്ന, നമ്മിലേക്ക് ഒഴുകുന്ന ആ ഒരു എനർജിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. ഇത് കേവലം ഒരു വിശ്വാസം മാത്രമല്ല, ഇതിന് പിന്നിൽ മാനസികമായ ഒരു തലം കൂടി അല്ലെങ്കിൽ ഒരു വശം കൂടി ഉണ്ട് എന്നുള്ളതും നമ്മൾ വിസ്മരിക്കുവാൻ പാടില്ല. അപ്പോ ഇങ്ങനെ നോട്ടുകൾ പിടിച്ച് എണ്ണാതെ നോട്ടിങ്ങനെ ചേർത്ത് വെക്കാം. അതിനുശേഷം നമ്മുടെ ദാ ഈ രണ്ട് വിരലുകൾക്കിടയിൽ നോട്ടിന്റെ ആ ഒരു മധ്യഭാഗത്തു നിന്ന് കുറച്ച് മുകളിലേക്ക് വെച്ചതിന് ശേഷം ഇതിങ്ങനെ മടക്കി പിടിക്കുക. ശേഷം ഇങ്ങനെ നമ്മിലേക്ക് നോട്ടുകൾ വരുന്ന രീതിയിൽ, നമ്മളിങ്ങനെ നോട്ടുകളെ സ്വാഗതം ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ നോട്ടുകൾ എണ്ണുവാൻ. ഇങ്ങനെ നോട്ടുകൾ നമ്മൾ എണ്ണുമ്പോൾ ആ ഒരു പോസിറ്റീവ് ഊർജം നമ്മിലേക്ക് നിറയാൻ ആരംഭിക്കും എന്നുള്ളതാണ്. ഈ പോസിറ്റീവ് എനർജി കൂടുതൽ സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ നമ്മെ പ്രാപ്തമാക്കുകയും ചെയ്യും. ഇതുപോലെ കൂടുതൽ സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് കടന്നു വരുന്നതിന് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് ടിപ്പുകൾ കൂടി പറഞ്ഞു തരാം. പണം എണ്ണുന്ന ഈ രീതി കൂടാണ്ട് പണം എണ്ണുമ്പോൾ നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മലിനമായ കൈകൾ ഉപയോഗിച്ച് പണം എണ്ണാതിരിക്കുക. പണം എന്ന് പറയുന്നത്, നോട്ടെന്ന് പറയുന്നത്, കറൻസി എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ സ്വരൂപമാണ്. അതുകൊണ്ട് ഒരിക്കലും അഴുക്ക് പുരണ്ട കൈകൾ കൊണ്ട് നമ്മുടെ കൈവശമുള്ള പണം എണ്ണുകയോ അതിനെ കൈകാര്യം ചെയ്യുകയോ ചെയ്യരുത്. രണ്ടാമതായിട്ട് ശ്രദ്ധയും ഏകാഗ്രതയും പണം എണ്ണുന്ന സന്ദർഭം നമുക്കൊപ്പം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ട് പണം എണ്ണുന്ന സന്ദർഭത്തിൽ നമ്മുടെ കണക്ക് തെറ്റാനും അതുവഴി നമുക്ക് നഷ്ടം വരുവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നമ്മൾ പണത്തിനോട് എപ്പോഴും ഒരു റെസ്പെക്റ്റ് പുലർത്തുക അല്ലെങ്കിൽ ബഹുമാനം പുലർത്തുക എന്നുള്ളതാണ്. പണം കേവലം ഒരു കടലാസ് കഷ്ണമോ ലോഹ കഷ്ണമോ അല്ല, അത് നമ്മുടെ പ്രയത്നത്തിന്റെ ഫലമാണ്, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു ഉപാധിയാണ്. അതുകൊണ്ട് തന്നെ നോട്ടുകൾ ചുരുട്ടിക്കൂട്ടുകയോ അതിലേക്ക് അഴുക്ക് പുരട്ടുകയോ കൈകളിൽ ഉമിനീര് പുരട്ടിക്കൊണ്ട് അതിനെ എണ്ണുകയോ ചെയ്യരുത്. ചെറിയ ഒരു നാണയം പോലും ബഹുമാനം കൊടുത്ത് നിങ്ങൾ അതിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. പലരും ചെറിയ നാണയങ്ങളൊക്കെ എവിടെയെങ്കിലും കൊണ്ട് ചില്ലറ വലിച്ചെറിയുകയാണ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ചെറിയ നാണയങ്ങളാണ് മൂല്യത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. നാലാമതായിട്ട് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. നോട്ട് അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത് പങ്കുവയ്ക്കാനും ദാനധർമ്മത്തിനുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം എന്നുള്ളതാണ്. സമ്പത്ത് നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ അതിന് യാതൊരു മൂല്യവും ഉണ്ടാകില്ല. നമ്മുടെ കൈകളിൽ നിന്ന് മറ്റൊരാളുടെ കൈകളിലേക്ക് അത് ഫ്ലോ ചെയ്യുമ്പോഴാണ് അതിന് അതിൻ്റെതായ ഒരു മൂല്യം കൈവരുന്നത്. നമ്മുടെ ആവശ്യം കഴിഞ്ഞുള്ള ചെറിയ ഒരു ഭാഗം അർഹരായ വ്യക്തികൾക്ക് നിങ്ങൾ ദാനം ചെയ്യുന്നത് നിങ്ങളുടെ ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കും, ലക്ഷ്മി കടാക്ഷത്തെ വർദ്ധിപ്പിക്കും. അപ്പോൾ നോട്ട് എണ്ണുന്നതുമായി ബന്ധപ്പെട്ട ഈ ഒരു എണ്ണൽ രീതി, അതായത് ഇങ്ങനെ നമ്മൾ എണ്ണുന്ന അല്ലെങ്കിൽ നമ്മൾ നോട്ടിനെ സ്വാഗതം ചെയ്യാണ്, കറൻസിയെ സ്വാഗതം ചെയ്യാണ്, പണത്തെ സ്വാഗതം ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇതൊരു പ്രതീകാത്മകമായ പ്രവൃത്തിയാണ്. ഈ പണത്തെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ള ആ ഒരു സന്ദേശം നമ്മൾ യൂണിവേഴ്സിന് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് കൊടുക്കുന്നതായിട്ടാണ് ഇതിനെ സങ്കല്പിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ പണം എണ്ണുമ്പോൾ തെറ്റായ രീതി ഒഴിവാക്കി ശരിയായ രീതി പിന്തുടരാനായിട്ട് ശ്രമിക്കുക. ചെറിയ മാറ്റമാണ്, പക്ഷേ ഈ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. അടിസ്ഥാനപരമായി സമ്പത്ത് വർദ്ധിക്കുന്നതിൻ്റെ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് നിരന്തരം സമ്പത്തിനെ കുറിച്ച് ചിന്തിക്കുക, ഓർക്കുക എന്നുള്ളതാണ്. അതിന് ഈ ഒരു കർമ്മം നമ്മളെ സഹായിക്കും. ഈ അറിവുകൾ നിങ്ങൾ രഹസ്യമാക്കി വെക്കുക. ഒരുപക്ഷെ ഇത് നിങ്ങൾ മറ്റൊരാൾക്ക് വിശദീകരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളെ കളിയാക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് നിങ്ങൾ രഹസ്യമായി ഫോളോ ചെയ്യുക. തീർച്ചയായും കാലക്രമേണ ഇത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ബോധമണ്ഡലത്തിലെ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.